ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്തോ, എന്തായാലും ഇതൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. മുട്ട പുഴുങ്ങണ്ട, ഒന്നും വേണ്ട, പക്ഷേ സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കും. അതിനായിട്ട് പാൻ അടുപ്പിൽ വെക്കാം. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. എന്നിട്ട് അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴത്തേന് ഈ പാൻ ചൂടാവും. ആ സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും സംസാരിക്കാം. പിന്നെ വീഡിയോ എല്ലാവരും കാണുന്നതിൽ വളരെ സന്തോഷം. വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കും അതുപോലെ ബന്ധുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഒരു ലൈക്കും കൂടെ അടിച്ചു തരാം. സന്തോഷമല്ലേ ഒരു ലൈക്കൊക്കെ കിട്ടുക എന്ന് പറഞ്ഞ്. അപ്പം എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും thanks. അപ്പം നമുക്ക് നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് കടുക് പൊട്ടിച്ചിട്ടാണ് നമ്മളാക്കുന്നത്. കടുക് പൊട്ടിക്കാം. പാൻ ചൂടാവുമ്പോൾ, അല്ല, എണ്ണ നല്ല ചൂടാവുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഞാൻ ഇഞ്ചി എങ്ങനെ ഇത് അരിഞ്ഞു വെച്ചേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിലാണ് ഇഞ്ചി അരിഞ്ഞേക്കുന്നത്. വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ തോരനരിയത്തില്ലേ, സെയിം ദാ നമ്മുടെ സവാളയും സെയിം രീതിയിൽ തന്നെ തോരനരിയുന്ന അതേ വലിപ്പത്തിൽ വളരെ കുഞ്ഞതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ടൈം എടുക്കും. സവാള എടുത്ത്, സവാളയാണ് ഇതിന് വേണ്ടുന്നത്. അപ്പം നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ക്ഷമയുണ്ടായിരുന്നു, വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നുണ്ട്, അല്ലെങ്കിൽ ക്ഷമ കാണത്തില്ല, പെട്ടെന്ന് കടുകിട്ട് കൊടുക്കും. അത് ഞാനെന്നല്ല, ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി കൊത്തി അരിഞ്ഞത്. നമ്മൾ ആ ഇഞ്ചിക്കറിയൊക്കെ വെക്കാൻ, ഞാൻ ഇഞ്ചിക്കറിയൊക്കെ ഒരുപാട് രീതിയിൽ വെക്കും. ഒരുവിധം ഇഞ്ചിക്കറി വെക്കുന്ന ഈ രീതിയിലാണ്, കുഞ്ഞതായിട്ട് അരിഞ്ഞിട്ട് ചെയ്യും. എണ്ണ വെച്ച് എന്തുണ്ടാക്കിയാലും തീർച്ചയായും ഇത് ഗ്ലാസിൻ്റെ ആയതുകൊണ്ട് ഇവിടെ മൊത്തവും സ്പ്രെഡാവും. അപ്പം നമ്മൾ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് വാടും. വാടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കുനുകുനാന്നരിഞ്ഞ് സവാള ഇട്ട് കൊടുക്കാം.
ഇത് കുനുകുനാന്നും അല്ല, അതിലീ കുനുകുനായാണ്. കാരണം തോരൻ്റെ അതേ രീതി, അതാണ് അതിൻ്റെ പരുവം. അങ്ങനെ അരിഞ്ഞെങ്കിലേ ആ ഒരു കാണാൻ ആ ഒരു ലുക്ക് വരത്തുള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന ആ രീതി വരണമെങ്കിൽ ഇതേ രീതിയിൽ അരിയുക. അപ്പം നമുക്ക് കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കെ, നല്ലപോലെ കാണട്ടെ. ഞാനിപ്പോൾ ഇത് പൊക്കി വെച്ചിട്ടാണ് കാണുന്നത്. കണ്ട, ചെയ്യുന്നിപ്പോൾ എല്ലാം കാണാമല്ലോ, നിങ്ങൾക്ക് നന്നായിട്ട് കാണാം. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ ഈ അടുപ്പിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് യഥാർത്ഥത്തിൽ വീഡിയോ എടുക്കേണ്ടത്. പക്ഷെ എനിക്ക് അങ്ങനെ എടുക്കാനുള്ള സൗകര്യമില്ല ഫ്രണ്ടിൽ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. പക്ഷെ നിങ്ങളെ എല്ലാം കാണിച്ച് കാണിച്ച് തന്നെയാണ് വീഡിയോ എടുക്കുന്നതെന്ന് എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് ഞാൻ വീഡിയോ നമ്മളൊരു പ്രാവശ്യം നല്ലതുപോലെ കണ്ടതിന് ശേഷമാണ് ഞാൻ പബ്ലിക്കാക്കുന്നത്. അപ്പം അതിനകത്ത് കുറ്റങ്ങളും പോരായ്മകളും പിന്നെ നോർമലായിട്ട് ആൾക്കാർക്ക് വരുന്ന ആ അത് കാര്യങ്ങളേ ഉള്ളു ഞാൻ അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇത് വാടിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇച്ചിരി ചപ്പാത്തിക്ക് കുഴച്ച് വെക്കാൻ നേരം ചപ്പാത്തിയുടെ മാവ് നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കണമെങ്കിൽ ചപ്പാത്തിക്ക് കുഴച്ചതിന് ശേഷം കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും എണ്ണ കേട്ടോ. വെളിച്ചെണ്ണയാകുമ്പോൾ നമ്മൾ ചപ്പാത്തി ചുടാനായിട്ട് എടുക്കുമ്പോൾ എന്താണെന്നറിയാം, അത് കാറിപ്പോവും, ഭയങ്കര പുക വരും ചപ്പാത്തി ചുടുമ്പോൾ. അപ്പം ഇത് വാടിക്കൊണ്ടിരിക്കുന്ന നല്ല വഴട്ടണം ഇത് കേട്ടോ. നന്നായിട്ട് വാടിയെങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന നിങ്ങളോട് പറഞ്ഞില്ലേ നല്ല അടിപൊളിയൊരു നമ്മുടെ മുട്ട കറി, ഒരു പുതിയൊരു കറിയാണത്. അപ്പം ഇത് അങ്ങനെ ഞാൻ പറയുന്ന അതേ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല വഴട്ടണം. അപ്പം ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ എണ്ണ ഒഴിച്ചതിന് ശേഷം നല്ല മിക്സ് ചെയ്യണം. കാരണം ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല പിന്നെ ആ മിക്സ് ചെയ്ത് കഴിയുമ്പം. അത്രയ്ക്കും അതിനെ നന്നായിട്ട് മയപ്പെടുത്തി എടുക്കുക. ഗോതമ്പ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ നല്ല മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്, നല്ല മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞാനിതിനെ ഒന്ന് നല്ലത് കൈവച്ച് ഇങ്ങനെ നാക്കി അതിനെ ഒന്ന് ശരിയാക്കി എടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക. അപ്പം ഈ കറി റെഡി ആയതിന് ശേഷം നമ്മൾ അതെടുത്ത് ചപ്പാത്തി ഉണ്ടാക്കി ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇവിടുന്ന് പാത്രം എല്ലാം എടുത്ത് മാറ്റി നമുക്ക് മാത്രമുള്ള പാത്രമാക്കി.
അപ്പം ഇതൊന്ന് നോക്കാം. അതെന്നെ കാണാതെ പറഞ്ഞല്ലേ, ഇതൊന്നും ആയിട്ടില്ല. വഴറ്റണം, നന്നായിട്ട് വഴറ്റണം. ഒരു വളരെ ചെറിയൊരു തക്കാളിയാണ്, സെയിം രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് തോരൻ വെക്കുന്ന അതേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുക. ഇപ്പം സവാള ഒരുവിധം നന്നായിട്ട് നമ്മുടെ വഴണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി നിങ്ങളെ ഡയറക്റ്റ് കാണിച്ചു തരാം. ഇനി അതിൻ്റെ രീതികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, സവാള ആയത് കണ്ടല്ലോ. ഇനി ഇതൊന്നായിട്ട് നമുക്ക് കണ്ട, ഇനി ഇതിനകത്ത് ഞാൻ സവാളയും ആയിക്കോളും കേട്ടോ, നന്നായിട്ട് അത് ഇതിൻ്റെ കൂടെ അലിഞ്ഞ് ചേർന്നോളും. ഇനി ഞാൻ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ, നമ്മളിവിടെ കാശ്മീരി മുളകാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് മുളക് പൊടി, എന്താ മുളക് പൊടി ഇട്ടു. ഇതിന് അര സ്പൂണോളം ഇട്ടു. സ്പൂൺ തികച്ച് വേണ്ട, അത്രയും മല്ലിപ്പൊടി. അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റട്ടെ. നല്ല വഴണം, പച്ചമണം മുഴുവനും അതിൻ്റെ മാറണം. അപ്പം നന്നായിട്ട് ഒന്ന് ആക്കിയിട്ട് നമ്മുടെ ഗരം മസാല ഒരു പിഞ്ചാണ് ഞാൻ ഇപ്പോൾ ഇട്ടത്, നോക്കിക്കോണം. അപ്പം ഒന്നാവട്ടെ. നല്ല ഇതിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ വഴറ്റുമ്പം. ഉപ്പിപ്പം കറക്റ്റാണ്. ഇനി ഉപ്പ് ചേർക്കണ്ട. ഇനി ഇതിനകത്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിക്കുക, അല്പം വെള്ളം. കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഇതുമായിട്ട് നമ്മുടെ ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തേക്കുന്നില്ലേ അതുമായിട്ടൊന്ന് കലർന്ന് നല്ല മിക്സായി എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല പരുവായിരിക്കുമ്പോൾ നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ഇതിപ്പോൾ കണ്ടല്ലോ എന്താണ് നമ്മുടെ ഇതിൻ്റെ പരുവമെന്ന്. ഈ പരുവം ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിലാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നൊരു സാധനം. അപ്പം നോക്കിക്കോണം നിങ്ങൾ.
ഞാൻ പറഞ്ഞില്ലേ, ഇത് മുട്ടക്കറിയാണ്, നമ്മൾ സ്പെഷ്യൽ മുട്ടക്കറിയാണ്. ഓരോ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത് ആ ഇങ്ങനെയൊക്കെയാണോ എന്ന്. ഇത് ഉറപ്പാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും നിങ്ങൾ ഇതേ കണക്ക് ഉണ്ടാക്കി കാണുമെന്ന് എനിക്ക് ഡൗട്ടാണ്. അപ്പം നോക്ക്, എങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇത് നോക്കി എങ്ങനെയാണെന്ന് നോക്കി പഠിക്കുക. അപ്പം ഞാൻ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ മുട്ട എടുക്കുക. ഞാൻ 4 മുട്ടയാണ് എടുക്കുന്നത്. 4 ഗ്യാപ്പുകൾ ഉണ്ടാക്കുക മുട്ടയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. 4 ഗ്യാപ്പ്, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. ഇത്രയും ഗ്യാപ്പ് മതി. പക്ഷെ ചെയ്യുന്ന നോക്കിക്കോണേ. അതിൻ്റെ ഉണ്ണി പൊട്ടാതെ ഒഴിച്ച് വെക്കുക കേട്ടോ. ഉണ്ണി പൊട്ടാതെ ഒഴിക്കണേ. തീ ഒരല്പം വേണമെങ്കിൽ കൂട്ടി വെച്ചു. ഇനി അടുത്ത മുട്ടയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഉണ്ണി പൊട്ടരുതേ. അത് ചെയ്തു. ഇനി അടുത്ത ഉണ്ണി വെക്കണ്ടെന്ന, അല്ല അടുത്ത മുട്ട വെക്കണ്ടെന്ന സ്ഥലം അതിനെ തിരഞ്ഞെടുക്കുക. അടുത്ത മുട്ട വെക്കാം. സെയിം ഉണ്ണി പൊട്ടാതെ വെക്കുക. ഇനി അടുത്ത മുട്ടയും അതുപോലെ ഉണ്ണി പൊട്ടാതെ വെക്കുക. എനിക്ക് 4 മുട്ടയുടെ ഉണ്ണി ഇപ്പോൾ ദാണ്ട് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് പൊട്ടി സാരമില്ല. അപ്പോൾ ഉണ്ണി പൊട്ടാതെ വെച്ചാൽ ഇത്തിരി നല്ലതാണ്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഞാൻ അടച്ച് വെച്ചു. ദാ ഇതിനകത്ത് നമുക്കൊരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ലല്ലോ മുട്ടയ്ക്കകത്ത്. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണം. ദാ കുറച്ച് ലേശം വീതം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ലേശം വീതം നമ്മുടെ കുരുമുളക് ഇങ്ങനെ ഇരുന്നാൽ മതിയേ. കണ്ട, നിങ്ങൾ ഉറപ്പാണ് നിങ്ങളുണ്ടാക്കി കാണത്തില്ല ഇതേ കണക്ക്. ഇനി ഉണ്ട്, ഇനി കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാനെൻ്റെ ചപ്പാത്തി ഞാൻ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് പരത്തണം. അത് ഞാൻ കാണിച്ചു തരുന്നില്ല, എല്ലാവർക്കും ചപ്പാത്തി അറിയാവുന്നതല്ലേ, പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലേ. ഇനി ഇതൊന്ന് സ്വല്പം ഒന്ന് ആകാനുണ്ട്, ആയിട്ടില്ല, കുറച്ചൊന്ന് ആവണം. അപ്പം നമുക്ക് വീണ്ടും അടച്ചു വെക്കാം.
നോക്കിക്കോള്, തിരിച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് തിരിച്ചിടുന്നത് കേട്ടോ. പൊട്ടരുത്, ആ നമ്മുടെ ഉണ്ണി പൊട്ടരുത് കേട്ടോ. തിരിച്ചിട്ട് ഇതിനെ നമുക്കതേപോലെ തിരിച്ചിടാം, ഇതിനെ നമുക്കതേപോലെ തിരിച്ചിടാം. ഇനി അതന്നാവട്ടെ. അല്പം ഒന്ന് കഴിയുമ്പം നമുക്ക് ഇപ്പം തന്നെ ഇടാം, കാരണം ഇതെല്ലാം പരുവായിരിക്കുകയാണ്. ഇനി ഒന്നുകിൽ നിങ്ങൾ ക്രീം ചേർക്കണമെന്നുള്ളവർക്ക് ക്രീം ചേർക്കാം. പക്ഷേ ഞാൻ നല്ല തനി നാടൻ തേങ്ങ അരച്ച് ചേർക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ക്രീം ചേർക്കണ്ടെന്ന് വിചാരിച്ചു. നല്ല ക്രീമാണെന്ന് തോന്നുന്ന രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ കണ്ട. അപ്പം അതങ്ങ് സൈഡിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കും. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇനി ഈ ഇതിനകത്തില്ലേ, അതായത് നമ്മളിപ്പോൾ ക്രീം പോലെ തേങ്ങ അരച്ച് വെച്ച് ഒഴിച്ചില്ലേ, അതിന് വേണ്ടിയിട്ട് ഒരു അല്പം ഉപ്പ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതെല്ലാം കൂടെ റെഡിയായി വരുമ്പം നമുക്ക് ഒന്ന് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി മസാലകളെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ആ മുട്ട നമ്മൾ തിരിച്ചിട്ടില്ലേ, അതൊരു പരുവാകുമ്പം നമുക്കൊന്ന് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ മുട്ടക്കറിയായത്. നിങ്ങൾ ഇതേ കണക്കൊന്ന് വെച്ച് നോക്കുക കേട്ടോ. ഇനി ഞാൻ പോയി ഒരു അല്പം ഒരു നുള്ള് കറിവേപ്പില ഒന്ന് എടുത്തുകൊണ്ട് വരാം. അതും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം നമുക്ക്. ഇതാ ഞാൻ കറിവേപ്പില പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ മാത്രം. ബാക്കി കറിയെല്ലാം റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഇത്. നിങ്ങൾ ഇതേ രീതിയിൽ വെച്ച് നോക്കുക. ഇതേ രീതിയിൽ നിങ്ങൾ വെച്ച് നോക്കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റാ, സൂപ്പർ കേട്ടോ. അപ്പം നിങ്ങൾ, ഞാനിതിപ്പോൾ ചപ്പാത്തിക്കുള്ള കറിയാണേ. ഇത് അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും പിന്നെ ദോശയുടെ കൂടെ ആണെങ്കിലും എല്ലാം സൂപ്പറായിരിക്കും. കണ്ടല്ലേ ഇത്. ഇനി ഞാൻ ചെയ്യാൻ പോന്നു ഒരു നുള്ള് നമ്മുടെ ഗരം മസാല മതി. തീർന്ന് നമ്മുടെ സ്പെഷ്യൽ മുട്ടക്കറി മതി. ഞാനത് തീ ഓഫാക്കുവാണേ. ചപ്പാത്തി ഞാൻ ഒരെണ്ണം പരത്തി വെച്ചിട്ട് വീഡിയോ കണ്ടല്ലോ. ഇതേ കണക്ക് നിങ്ങളൊന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. സൂപ്പർ. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായാലും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ, വെള്ളയപ്പമില്ലേ, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ദോശയുടെ കൂടെ കഴിക്കാനാണെങ്കിലും സൂപ്പർ. ഇതേ കണക്ക് നിങ്ങൾ വെച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.